Hi all, ഞാൻ 10 tips for introverts എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരാൾ അന്ന് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, Stage fright എങ്ങനെ ഒഴിവാക്കാം, അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുമോ, അതിൻ്റെ പ്രാക്ടിക്കൽ tips ഒക്കെ തന്നുകൊണ്ടൊരു വീഡിയോ ചെയ്യുമെന്ന്. So this video is for that person who commented and ഒരുപാട് ആൾക്കാർ who suffers from stage fright. ഇത് വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ കുറച്ച് പ്രാക്ടിക്കൽ സ്റ്റെപ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധിവരെ ടാക്കിൾ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ശരിക്കും ഈ Stage fright എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഓഡിയൻസിനെ അല്ല ശരിക്കും ഫിയർ ചെയ്യുന്നത്, നമുക്ക് അവരുടെ ജഡ്ജ്മെൻറ്റിനെയാണ് പേടി. നമ്മളാരെങ്കിലും ജഡ്ജ് ചെയ്യുമോ, അല്ലെങ്കിൽ നമുക്ക് അറിവില്ലാത്ത ഒരു കാര്യം എക്സ്പോസ് ആവുമോ, നമ്മൾക്ക് നമ്മളുടെ മേലൊരു കൺട്രോൾ ഇല്ലേ, നമ്മൾ ബ്ലാങ്ക് ആയി പോകും. അപ്പോൾ ആൾക്കാർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും എന്നുള്ളതാണ് മേജറായിട്ടുള്ള നമുക്ക് വരുന്ന ഒരു നമ്മളെ ലിമിറ്റ് ചെയ്യുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത്. ബോഡി പെട്ടെന്ന് തന്നെ ഒരു ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസിലേക്ക് പോകും. അഡ്രിനാലിനാണ് റഷ് ചെയ്യുന്നത്. അപ്പോൾ ഈ അഡ്രിനാലിനാണ് നമുക്ക് ബോഡിയിൽ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാകുമ്പോഴും, നമ്മൾ എക്സൈറ്റഡ് ആകുമ്പോഴും അഡ്രിനാലിൻ തന്നെയാണ് സെക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബോഡിയെ നമുക്ക് കുറച്ചൊന്നും അത്തരത്തിൽ ഫൂൾ ചെയ്യാൻ പറ്റും. അതായത് ഇത് എക്സൈറ്റ്മെൻറ്റ് ആണ്, ഇത് ശരിക്കും ഫ്രൈറ്റ് അല്ല എന്ന് നമ്മൾ ഈ നമുക്ക് വരുന്ന ഫ്രൈറ്റിനെ ഒന്ന് റീഫ്രെയിം ചെയ്ത് നമ്മളോട് തന്നെ പറയുന്നത് കുറച്ച് നമ്മളെ കാം ചെയ്യാനായിട്ട് സഹായിക്കും. കാരണം എക്സൈറ്റ്മെൻറ്റിൻ്റെ സമയത്ത് നമുക്ക് ഇതുപോലെ തന്നെ എന്താ ഹാർട്ട് റേറ്റ് കൂടുകയും നമുക്ക് വല്ലാത്തൊരു വിറവിൽ നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഇതേ അവസ്ഥ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇതേ സിഗ്നൽ തന്നെയാണ് ബ്രെയിനിന് പോകുന്നത്. അപ്പോൾ ബ്രെയിനിന് നമുക്ക് ചെറുതായിട്ടൊന്ന് കളിപ്പിക്കാൻ പറ്റും. അങ്ങനെ നമ്മളോട് ആ ഒരു സെനാരിയോ നമ്മളൊന്ന് റീഫ്രെയിം ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് this is excitement, this is not fear, അല്ലെങ്കിൽ ഇത് anxiety അല്ല എന്ന് പറയുക നിങ്ങൾക്ക് Stage fright ഉണ്ടാകുന്ന സമയത്ത്. പിന്നെ ലൈക്ക് നമുക്ക് ആങ്സൈറ്റിക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന എക്സസൈസസ് ആണ്. One is that breathing techniques ഉണ്ടല്ലോ. 4 seconds നമ്മൾ ഇൻഹെയിൽ ചെയ്യുക, 2 seconds അത് ഹോൾഡ് ചെയ്യുക, ആൻഡ് 6 seconds അത് എക്സൈൽ ചെയ്യുക. നമ്മളൊരു 5-6 ടൈംസ് ഇങ്ങനെ ഒരു ബ്രിത്ത് എടുത്തു കഴിഞ്ഞാൽ നോർമലി ബോഡി ഒന്ന് റിലാക്സ് ആകും. പിന്നെ ഇതുപോലെ തന്നെ anxiety വരുമ്പോൾ Stage fright ആങ്സൈറ്റിയും ഈക്വൽ ആണെന്നല്ല ഞാൻ ഒരു രീതിക്കും പറയുന്നത്. I am saying ആങ്സൈറ്റിയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പല ഗ്രൗണ്ടിങ് ടെക്നിക്സും നമുക്ക് സ്റ്റേജ് ഫ്രൈറ്റിലും യൂസ്ഫുൾ ആകും. അപ്പോൾ Stage fright ഉണ്ടാകുന്ന സമയത്താണെങ്കിലും നമുക്ക് വേറൊരു grounding technique used in anxiety ആണ് നമ്മൾ നമ്മുടെ സെൻസസിലേക്ക് എനർജി റീഡയറക്റ്റ് ചെയ്യുക. ആ ഫ്രൈറ്റിനെ മാറ്റിയിട്ട് നമ്മുടെ സെൻസസിലേക്ക് റീഡയറക്റ്റ് ചെയ്യുമ്പോൾ ആ ഫ്രൈറ്റിൽ നിന്നുള്ളൊരു ഡിസ്ട്രാക്ഷനാണത് നമ്മുടെ 5 സെൻസസിലേക്ക്. സോ it is like നമ്മുടെ ചുറ്റും ഒരു കാണാൻ പറ്റുന്ന ഒരു 5 കാര്യങ്ങൾ നിങ്ങൾ നെയിം ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു 4 കാര്യങ്ങൾ നെയിം ചെയ്യുക. ഹിയർ ചെയ്യാൻ പറ്റുന്ന 3 കാര്യങ്ങൾ നെയിം ചെയ്യുക. സ്മെല്ല് ചെയ്യാൻ പറ്റുന്ന 2 കാര്യങ്ങൾ നെയിം ചെയ്യുക. And 1 thing you can taste. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ 5 സെൻസസിലേക്കും നിങ്ങൾ നിങ്ങളുടെ എനർജി റീഡയറക്റ്റ് ചെയ്ത് കഴിയുമ്പം ബോഡി ഓട്ടോമാറ്റിക്കലി ഒന്ന് റിലാക്സ് ആകും. നമ്മളൊരു റൂമിലിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളപ്പോൾ നമ്മുടെ ചുറ്റും നോക്കുക, നമ്മളപ്പോൾ അവിടെ കേൾക്കുന്ന സൗണ്ടുകൾ നമ്മൾ ശ്രദ്ധിക്കും, കാണുന്ന കാഴ്ചകൾ നമ്മൾ ശ്രദ്ധിക്കും, ടച്ച് എന്നുള്ള സെൻസേഷൻ സ്റ്റിമുലേറ്റ് ആകുന്നു. അപ്പോൾ like our 5 senses are all stimulated and അത് നമ്മളെ ഒന്ന് ഗ്രൗണ്ട് ചെയ്യിക്കും, ഒരു ബേസ് ലെവലിലേക്ക് നമ്മളെ കൊണ്ടുവരുത്തിക്കും. എപ്പോഴും Stage fright ഉള്ളവർക്ക് പേടി എന്ന് പറയുന്നത് ആ ഒരു ഫസ്റ്റ് 1 മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് 30 സെക്കൻഡ്സ് കഴിയുന്നിടം വരെ ആയിരിക്കും. അത് കഴിഞ്ഞൊരു ഫ്ലോയിലേക്ക് കയറാറുണ്ട്. പിന്നെ നമ്മുടെ ഉള്ള പേടി എന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും സ്റ്റക്ക് ആവുമോ എന്നുള്ള പേടിയാണ്. അപ്പോൾ ആ ഒരു ഇനിഷ്യേഷൻ മുതൽ നമ്മൾ ആ ഒരു ആദ്യത്തെ ഒരു 2-3 സെൻറ്റൻസ് പറയുന്നിടം വരെ നമുക്ക് പേടി കൂടുതലായിരിക്കും. സോ എപ്പോഴും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത്, റിഹേഴ്സ് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ഒരു 2-3 സെൻറ്റൻസ് എന്ന് പറയുന്നത് നിങ്ങൾ എക്സ്ട്രാ കോൺഫിഡൻ്റ് ആയിരിക്കണം. എന്താണ് പറയുന്നതെന്ന് വ്യക്തമായിട്ട് ധാരണ ഉണ്ടായിരിക്കണം. ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് അത് പഠിച്ചിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് കുറേ, അതായത് സ്മൂത്തായിട്ട് അത് തന്നെ ഫസ്റ്റ് പോർഷൻ സ്മൂത്തായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതുള്ളത് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകാനാണ് സാധ്യത. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പോസ്ചർ എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ കൂനിക്കൂടിയൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മുടെ കോൺഫിഡൻസിനെ അത് കുറച്ചുകൊണ്ടിരിക്കും. സോ ഓൾവേസ് ട്രൈ ടു ഭയങ്കര റിലാക്സ് ആയിട്ട് ടോളായിട്ട് കൈയൊക്കെ വിരിച്ച് നല്ല ബ്രോഡായിട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കുക. സ്ട്രെയിറ്റ് സ്പൈനൊക്കെ ആയിട്ട് നിൽക്കാനായിട്ട് ഒരു റിലാക്സ്ഡ് പോസ്ചർ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ ശരിക്കും ബോഡി വൈസ് റിലാക്സ്ഡ് ആകും. പിന്നെ ഒരു ടെൻഡൻസി, നമ്മൾ സംസാരിക്കുന്ന സമയത്ത് വളരെ ഫാസ്റ്റായിട്ട് സംസാരിക്കാനുള്ളൊരു ടെൻഡൻസി നമുക്ക് Stage fright ഉണ്ടെങ്കിൽ വരാറുണ്ട്. അതൊരു വിഷ്യസ് സൈക്കിൾ പോലെ നമ്മൾ ഫാസ്റ്റായിട്ട് സംസാരിക്കുന്നു, അത് പിന്നെയും നമ്മുടെ anxiety കൂട്ടുന്നു. അപ്പോൾ അതൊരു വിഷ്യസ് സൈക്കിൾ പോലെ ആവാനായിട്ട് സാധ്യതയുണ്ട്. ഈ ഫാസ്റ്റായിട്ട് സംസാരിക്കുമ്പോൾ പിന്നെ പേടി കൂടുന്നു, പേടി കൂടുമ്പോൾ പിന്നെയും ഫാസ്റ്റായിട്ട് സംസാരിക്കുന്നു. And everybody in the audience അവർക്ക് ശരിക്കും മനസ്സിലാകും, അത് വളരെ എവിഡൻ്റ് ആയിരിക്കും നമ്മൾ പാനിക് മോഡിലാണ് സംസാരിക്കുന്നതെന്ന്. സോ ഓഡിയൻസ് ആക്ച്വലി നമ്മൾ ജഡ്ജ് ചെയ്യാനല്ല ഇവിടെ ഇരിക്കുന്നത്. അവർ കാണുന്ന ഓഡിയൻസ് വിചാരിക്കുന്നു ഇയാളൊന്ന് റിലാക്സ് ആയിരുന്നെങ്കിൽ, ഈ സ്പീക്കർ ഒന്ന് റിലാക്സ് ആയിട്ട് സംസാരിച്ചിട്ടെങ്കിൽ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നതെന്നേ അവർ വിചാരിക്കുള്ളൂ. ആരും നമ്മളെ അവിടെ ജഡ്ജ് ചെയ്യാനായിട്ട് ഇരിക്കുന്നില്ല. കൂടുതൽ ആൾക്കാർ എന്തിനായിരിക്കും വന്നിരിക്കുന്നത്? അവർക്ക് ഇതിനകത്തുനിന്ന് എന്തെങ്കിലും അവർക്ക് അറിയാനുള്ള ക്യൂരിയോസിറ്റി, എന്തെങ്കിലും ഒരു പോസിറ്റീവ് കാര്യം അവർക്ക് ലൈഫിൽ, ഇപ്പോൾ ട്രെയിനിങ്ങിനൊക്കെ വന്നിരിക്കുന്നവർ, അവയർനെസ് പ്രോഗ്രാംസിന് വന്നിരിക്കുന്നവരൊക്കെ അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യം ടേക്ക് അവേ ചെയ്യാനാണ്. ചിലപ്പോൾ നമ്മുടെ വെൽ വിഷസ് ഉണ്ടായിരിക്കും, അവരുടെ ആഗ്രഹം എന്താ, നമ്മൾ നന്നായിട്ട് സംസാരിക്കണം എന്നാണ്. അപ്പോൾ ഇപ്പം നമ്മളൊന്ന് ഫംബിൾ ചെയ്തു, ഇടയ്ക്കൊന്ന് ഫംബിൾ ചെയ്തു, നമ്മളൊന്ന് ബ്ലാങ്ക് ആയി, ആരും നമ്മളെ ഒരു തരത്തിലും ജഡ്ജ് ചെയ്യില്ല. That is normal. വേറൊരാൾ അങ്ങനെ പറയുകയാണെങ്കിൽ, ഒന്ന് ഫംബിൾ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് മറന്നു പോവുകയാണെങ്കിൽ നമ്മൾ അയാളെ ജഡ്ജ് ചെയ്യില്ലല്ലോ. It is same. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക, ആരും നമ്മളെ ജഡ്ജ് ചെയ്യാനല്ല അവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ സ്ലോ ആയിട്ട് പറഞ്ഞാൽ മതി. ഫാസ്റ്റായിട്ട് പറയുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ബ്രെയിനിൽ തോട്ട്സ് ഫോം ചെയ്ത് വരുന്നതിന് മുന്നേ നമ്മൾ പറയാൻ ശ്രമിക്കുക. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ലാപ്സസ് ഉണ്ടാകും. അപ്പം വളരെയധികം ആലോചിച്ച് വളരെ പതുക്കെ പതുക്കെ നമ്മൾ ആ ഉള്ളിലുള്ള കാര്യങ്ങൾ ബ്രിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ തോട്ട്സ് ഇങ്ങനെ അടുക്കി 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 വന്ന് പതുക്കെ പതുക്കെ അത് പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ റിലാക്സ്ഡ് ആവും. അതുപോലെ തന്നെ കേട്ടിരിക്കുന്നവർക്കും കൂടുതൽ മനസ്സിലാക്കാനും നമ്മുടെ ബോഡി ലാംഗ്വേജും പറയുന്ന അതിൻ്റെ സ്പീഡൊക്കെ സ്ലോ ആകുമ്പോൾ that means നമ്മൾ കൂടുതൽ കോൺഫിഡൻ്റ് ആണെന്നുള്ള ഇമ്പ്രഷനാണ് ആളുകൾക്ക് കിട്ടുന്നത്. പിന്നെ സംസാരിക്കുമ്പോൾ എപ്പോഴും നല്ല ഒച്ചയിൽ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. That grabs people's attention. ഒച്ചയിലെന്ന് വെച്ചാൽ എപ്പോഴും ഒച്ചയിൽ ഒരേ ടോണിൽ സംസാരിക്കണമെന്നല്ല. നമ്മൾ സംസാരിക്കുമ്പോൾ അതിനകത്ത് ഇമോഷൻസ് വേണം, എക്സ്പ്രഷൻസ് വേണം, ജസ്റ്റേഴ്സ്, കൈയും കാലും ഒക്കെ എടുത്ത് സംസാരിക്കാം. അതുപോലെ തന്നെ കൈയും കാലും മീൻസ് ഞാനൊരു ഫ്ലോയിൽ പറഞ്ഞതാണ്, കൈയൊക്കെ എടുത്ത് സംസാരിക്കാം. പിന്നെ നടന്ന് സംസാരിക്കുക, ഇൻട്രാക്ട് ചെയ്ത് സംസാരിക്കുക. അപ്പോൾ ഇതൊന്നും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇതെല്ലാം കൂടെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിടത്ത് നിന്ന് സംസാരിക്കാം, നിങ്ങൾ സംസാരിക്കുന്ന പോലെ സംസാരിക്കുക. ആ ഒരു കാര്യം മാത്രം കോൺസെൻട്രേറ്റ്, ഇതെല്ലാം കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മേ ബി നിങ്ങളുടെ ടോൺ നിങ്ങൾക്ക് ഒന്ന് ബെറ്റർ ആക്കുക. അതായത് ഒരേ ടോണിൽ മൊണോട്ടോണസ് ആയിട്ട്, അതിപ്പം വളരെ ഉച്ചത്തിലാണെങ്കിലും പയ്യാണെങ്കിലും മൊണോട്ടോണസ് ആയിട്ട് സംസാരിക്കുന്നത് കുറച്ച് അരോചകമാണ് അല്ലേ. ഒന്നാമത് നമ്മുടെ അറ്റൻഷൻ സ്പാനൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ മൊണോട്ടോണസ് അല്ലാതെ നമ്മൾ പറയുന്നതിലേക്ക് അതിനനുസരിച്ചുള്ള ഏറ്റക്കുറച്ചിലുകളൊക്കെ വെച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് കൂടുതൽ അറ്റൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് അതൊന്നും വിഷയമല്ല, ഇത് എങ്ങനെയെങ്കിലും തീർത്തിട്ട് ഇറങ്ങണമെന്നാണെന്നുണ്ടെങ്കിൽ ഓൺലി പേസ് മാത്രം ശ്രദ്ധിക്കുക. വളരെ സ്ലോ ആയിട്ട് പറയുന്ന കാര്യങ്ങൾ സ്ലോ ആയിട്ട് മാത്രം പറയാനായിട്ട് ശ്രമിക്കുക. നമ്മളെ ബ്രെയിനിനെ ഓവർ ബർഡൻ ചെയ്യാതിരിക്കുക, ഫാസ്റ്റായിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. നമ്മൾ ചിലപ്പോൾ പറയുന്ന കാര്യം റിപ്പീറ്റ് ചെയ്തെന്നിരിക്കും, ഫംബിൾ ചെയ്തെന്നിരിക്കും, ബ്ലാങ്ക് ആയി പോയെന്നിരിക്കും, അതൊക്കെ ഓക്കെയാണ്. അപ്പോൾ ഫംബിൾ ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോഴാണ്, അല്ലെങ്കിൽ ബ്ലാങ്ക് ആയി പോകുന്നൊരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ എപ്പോഴും നിങ്ങൾക്കറിയാം നിങ്ങളിത് പിറ്റേ ദിവസം ഒരു സ്പീച്ച് ഉണ്ടെന്ന് അറിയായിരിക്കും അല്ലേ. അപ്പോൾ അതിന് ഇടയ്ക്ക് ഞാൻ ബ്ലാങ്കായി പോയാൽ എന്തൊക്കെ ഫില്ലർ സെൻറ്റൻസസ് എനിക്ക് പറയാൻ പറ്റും എന്ന്. ഫില്ലർ സെൻറ്റൻസ് നമ്മൾ ബ്ലാങ്കായി പോകുമ്പോൾ ഇടയ്ക്ക് നമ്മൾ പറയുന്ന ഒരു സെൻറ്റൻസ്, അപ്പം ഓക്കെ നമുക്കിനി അടുത്ത ഇതിലേക്ക് പോകാം, അല്ലെങ്കിൽ അത് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും ഒന്ന് ഒരു ഡൈവേർഷൻ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി ബന്ധപ്പെട്ട വേറൊരു അൺറിലേറ്റഡ് പോയിന്റ് അവിടെ കയറ്റി പറയാം. അപ്പോൾ that is up to you. എന്താണ് നിങ്ങളുടെ ഫില്ലർ സെൻറ്റൻസ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ ബ്ലാങ്ക് ആയി പോകുമ്പോൾ നിങ്ങൾക്ക് പറയാൻ ഒന്നോ രണ്ടോ സെൻറ്റൻസസ് നിങ്ങൾ ഓൾറെഡി പഠിച്ച് വെക്കുക, അല്ലെങ്കിൽ നോക്കി വെക്കുക, തീരുമാനിച്ച് വെക്കുക. പിന്നെ എപ്പോഴും ഒരു സ്പീച്ചൊക്കെ കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ എന്തായാലും പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത് വെറുതെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു നോക്കുന്നതിൽ നമ്മളൊരു മിറർ നോക്കി പ്രാക്ടീസ് ചെയ്യുക, അല്ലെങ്കിൽ ചില ആളുകൾ മിറർ നോക്കി പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും അവർക്ക് കൂടുതൽ കംഫർട്ടബിൾ. ചില ആൾക്കാർക്ക് മിറർ കാണുമ്പോൾ they are seeing themselves. പക്ഷേ നമ്മൾ ക്രൗഡിൽ പോയി സംസാരിക്കുമ്പോൾ നമ്മൾ ക്രൗഡിനെയാണ് കാണുന്നത്. അപ്പോൾ അതിലും അവർക്ക് കംഫർട്ടബിൾ ചിലപ്പോൾ ഒരു വാളിൽ നോക്കി സംസാരിക്കുന്നതായിരിക്കും. കാരണം നിങ്ങളൊരു ഹാളിൽ പോകുമ്പോൾ നിങ്ങൾക്കൊരു ബ്ലാങ്ക് സ്പേസ് ഓഫ് വാളിൽ ചിലപ്പോൾ നോക്കി സംസാരിക്കാൻ പറ്റും അങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. You can record yourself in the phone. അങ്ങനെ നോക്കിയിട്ട് public speaking സ്കിൽസ് നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് കേൾക്കാം. നിങ്ങൾക്ക് ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു ഫ്രണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ friend you trust and you don't feel judged by the person, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരോട് നിങ്ങൾക്ക് അവരുടെ ഫ്രണ്ടിൽ ഇരുത്തിക്കൊണ്ട് നിങ്ങൾക്കിത് പ്രസൻറ്റ് ചെയ്യാം. ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മച്ച് ബെറ്റർ, അവരുടെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് ഇത് പ്രസൻറ്റ് ചെയ്ത് കാണിക്കാം. അങ്ങനെ മൾട്ടിപ്പിൾ ടൈംസ് മൾട്ടിപ്പിൾ തരത്തിൽ നിങ്ങൾക്ക് ഇത് പ്രസൻറ്റ് ചെയ്ത് നിങ്ങളുടെ കോൺഫിഡൻസ് കൂട്ടാം. It's type of നമ്മൾ ഫോബിയയിലൊക്കെ ചെയ്യുന്ന എക്സ്പോഷർ തെറാപ്പി പോലെയാണ്. അതായത് ഇപ്പോൾ സ്പൈഡറിനെ ഒരാൾക്ക് പേടിയാണെന്നുണ്ടെങ്കിൽ ആദ്യം ആദ്യം തന്നെ സ്പൈഡറിനെ പിടിച്ച് ദേഹത്തിട്ടിട്ട് അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല exposure. So exposure is like graded. ആദ്യം നമ്മൾ ഒരു സ്പൈഡറിനെ ഒരു വീഡിയോയിൽ കാണിക്കും, അല്ലെങ്കിൽ ഒരു ഫോട്ടോയിൽ കാണിക്കും, പിന്നെ സ്പൈഡറിനെ ഒറിജിനൽ സ്പൈഡറിനെ ദൂരെ കാണിക്കും, പിന്നെ അടുത്ത് കാണിക്കും. ഇങ്ങനെയായിരിക്കും അതിനോടുള്ള പേടി ജെനുവിൻലി മാറ്റാൻ ആഗ്രഹമുള്ള ഒരാൾക്ക് നമ്മൾ ഫോബിയയിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ Stage fright ഒഴിവാക്കാനായിട്ട് നമ്മളെ തന്നെ ചെറിയ ക്രൗഡിനോട് എക്സ്പോസ് ചെയ്യുക എന്നുള്ളത്, നമ്മുടെ ഫ്രണ്ട്സോ ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സോ എക്സ്പോസ് ചെയ്യുക. അത് പല തരത്തിലുള്ള എക്സ്പോഷേഴ്സ് നമ്മൾ കൊടുക്കുക. അതാണ് ഞാൻ പറഞ്ഞ മിററിൻ്റെ ഫ്രണ്ടിൽ സംസാരിക്കുക, റെക്കോർഡ് ചെയ്യുക, വോളിൽ നോക്കി സംസാരിക്കുക. ഈവൻ നമ്മൾ സംസാരിക്കുന്ന സമയത്താണെങ്കിലും സംസാരിക്കുന്ന സമയത്തുള്ള ഏറ്റവും വലിയൊരു കൺഫ്യൂഷൻ എന്ന് വെച്ചാൽ ഹോൾ ക്രൗഡിനെ നോക്കുമ്പോൾ പെട്ടെന്ന് ഫിയർ കൂടും. ഒരു 100 ആൾക്കാർ ഒരുമിച്ചിരിക്കുന്നത് കാണുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് പേടിക്കുക. അപ്പം അതിന് പകരം നമ്മൾ പബ്ലിക് സ്പീക്ക് ചെയ്യുമ്പോൾ ഒരാൾ നമ്മളെ ഭയങ്കരമായിട്ട് കീട്ട് തലയായിട്ടേക്ക് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കോൺഫിഡൻസ് കൂടും. അയാളോട് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ തോന്നും. അപ്പോൾ അങ്ങനെ ഒരാൾ ക്രൗഡിലുണ്ടെങ്കിൽ അയാളെ നോക്കി എക്സ്പ്ലെയിൻ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പ്ലെയിൻ വാളിൽ നോക്കി എക്സ്പ്ലെയിൻ ചെയ്യാം. ചിലപ്പോൾ നമ്മുടെ വെൽവിഷേഴ്സ്, നമ്മുടെ ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ അവരെ നോക്കുമ്പോൾ കോൺഫിഡൻസ് കിട്ടുവാണെങ്കിൽ അവരെ നോക്കി സംസാരിക്കാം. അപ്പം എവിടെ നോക്കുമ്പോഴാണോ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് തോന്നുന്നത് അവിടെ നോക്കി സംസാരിക്കാം. ആൻഡ് you feel that ഈ ഒരാളോടാണ് ഞാൻ സംസാരിക്കുന്നത്, അപ്പോൾ നിങ്ങളുടെ anxiety അല്ലെങ്കിൽ Stage fright കുറയും. മൊത്തമായിട്ട് ക്രൗഡിനെ നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ ഫിയർ അൺകൺട്രോൾഡ് ആയിട്ട് പോകും. പിന്നെ ചില ആൾക്കാർക്കൊരു സാധനം നിങ്ങളെ കയ്യിൽ പിടിക്കുന്നത് ഹെൽപ്പ് ചെയ്യും, ഒരു പേന ആയിക്കോട്ടെ, എന്തെങ്കിലും ഒരു കാര്യം. ഇപ്പോൾ നമ്മൾ സ്ലൈഡൊക്കെ മാറ്റാനുള്ള പോയിന്റർ ആണെങ്കിലും ലൈക്ക് when you feel എന്തെങ്കിലും ഒരു പ്രഷർ ഫീൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗ്ലിച്ച് നിങ്ങളുടെ ടോക്കിലുണ്ടാകുമ്പം അതിനകത്തേക്ക് നിങ്ങൾക്ക് അമർത്തി പിടിക്കുമ്പോൾ ഒരു anxiety റിലീഫ് കിട്ടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം അങ്ങനെയൊന്നും ഒരിക്കലും നമുക്ക് വിചാരിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മുടെ പെർഫെക്ഷൻ ആഗ്രഹിച്ച് അവിടെ ആരും ഇരിപ്പില്ല. നമ്മൾ ആ ഓഡിയൻസായിട്ട് കണക്ട് ആവാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഏതെങ്കിലും ഒരു തരത്തിൽ എന്തെങ്കിലും ഒരു വാല്യൂ അവർക്ക് കൊടുക്കാനാണ് വന്നിരിക്കുന്നതെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അതിനകത്ത് നമുക്ക് ലാപ്സസ് ഉണ്ടാകാം, that's completely normal. അങ്ങനെ മാത്രമേ അതിനെ കാണാവുള്ളൂ. അല്ലാതെ നമ്മളെ അസസ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളൊരു സ്പോട്ട് ലൈറ്റിലാണ് നമ്മളിങ്ങനെ എല്ലാവരും ഇങ്ങനെ സൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ ഒരു അവസ്ഥയൊന്നുമില്ല. It's just another talk for them, അങ്ങനെ മാത്രം വിചാരിച്ചാൽ മതി. ഒരിക്കലും നമ്മളെ കാണാൻ വന്നിരിക്കുന്ന ഓഡിയൻസ് നമുക്ക് എഗനിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല, നമ്മുടെ എനിമീസ് അല്ല. അവർ നമ്മളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടും നമ്മളിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെന്നുള്ളത് കൊണ്ടുമാണ് അവർ ആ ടോക്ക് കേൾക്കാനായിട്ട് വന്നിരിക്കുന്നത്, അല്ലേ? അപ്പം അതിനെ ആ ഒരു തരത്തിൽ റിയലിസ്റ്റിക് ആയിട്ട് മാത്രം കാണുക, ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക. പിന്നെ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ public speaking എന്ന് പറയുന്നത് നമ്മളെപ്പോഴും എഴുതിയൊന്നും ആയിരിക്കത്തില്ല സംസാരിക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ നമ്മൾ പവർ പോയിന്റ് ഇട്ട് സംസാരിക്കും, ചിലപ്പോൾ നമ്മൾ എഴുതി സംസാരിക്കും. Most of all public speaking in the context നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു പ്രസംഗം നമ്മൾ ഫ്രീ ആയിട്ട് നിന്നൊന്നും ഇല്ലാതെ സംസാരിക്കുന്നു എന്നുള്ള രീതിക്ക് കാണേണ്ട കാര്യം ഇല്ല, അങ്ങനെ ആയിരിക്കണം എന്നില്ല. സോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കതിനെ മോൾഡ് ചെയ്യാം, ഫ്ലെക്സിബിൾ ആക്കാം. കാരണം നമ്മളാണ് speaker, we are the authority, അല്ലേ? അൺലെസ് ഒരു ഓർഗനൈസേഷൻ നമ്മളോടൊരു റിക്വയർമെൻറ്റ്സ് ഒന്നും പറയാത്ത പക്ഷം നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും ഒരു ടോപ്പിക്കിനെ അപ്രോച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ പ്രസംഗം എഴുതിയിട്ട് പോകാം, പക്ഷേ better not to read from that. അത് മാറ്റി വെച്ചിട്ട് അല്ലാതെ പറയുന്നതായിരിക്കും നല്ലത്. അതൊരു റെഫറൻസ് ആയിട്ട് എടുക്കാം for the continuity of sentences and all. But if you really want to like improve your speaking skills, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനീഷ്യലി നമുക്ക് പോയിന്റ്സ് ആയിട്ട് എഴുതിക്കൊണ്ട് പോകാം. അപ്പോൾ നമ്മൾ എന്തായാലും പോയിന്റുകളൊന്നും വിട്ടു പോകില്ല എന്ന് ഉറപ്പാക്കാം. എന്തെങ്കിലും ഒരു പെട്ടെന്ന് നമുക്കൊരു കാര്യം വിട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പോയിന്റ് ഒരു ഫില്ലറായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ പ്രസംഗം തുടരാനായിട്ട് സാധിക്കും. പിന്നെ even you can use power points നമുക്കൊരു റെഫറൻസ് ആയിട്ട് യൂസ് ചെയ്യാം. ഫുൾ ഒന്നെല്ലാം എഴുതിയില്ലെങ്കിലും മേ ബി ഫ്രം ഇമേജസ്, അതൊക്കെ it's up to you. അപ്പം മോസ്റ്റ് കോമൺലി പബ്ലിക് സ്പീക്കിങ്ങിനുള്ള ആൾക്കാർ ചെയ്യുന്നത് they will write the points to cover and they will just go through it. അതായിരിക്കും ഒരു നമ്മുടെ public speaking. If you want to improve every day, that is one thing you can do. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ടോപ്പിക് സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.